അങ്ങനെ പറഞ്ഞാൽ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ അഭിലാഷിനോട് പറയായിരുന്നു, ഞാൻ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പൈസ കൂടും. കാര്യം ഒരു മണി കഴിഞ്ഞാൽ റേറ്റ് കൂടും. കൊടുത്തോളാം. അല്ല, ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഒന്ന് സംസാരിക്കാതെ പോകണം, ഒരു രണ്ടു വാക്ക് പറഞ്ഞിട്ട് പോകണമെന്നൊക്കെ അങ്ങനെ ആഗ്രഹിച്ചങ്ങനെ പോകും. എന്നാൽ ഇന്ന് എന്തോ ചില കാര്യങ്ങൾ, ചില ഓർമ്മകൾ ഇവിടെ നിങ്ങളുമായിട്ട് പങ്കുവെച്ചാൽ കൊള്ളാവുന്നുണ്ട്. പ്രത്യേകിച്ചും ഉർവശിയും ഉർവശിയുടെ മകളുമുള്ള സാഹചര്യം. മകളെ കണ്ടപ്പോൾ ഈ പ്രായത്തിൽ തന്നെ നമ്മൾ ഉർവശിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മകളുടെ പ്രായത്തിൽ ഒരു കാലഘട്ടം, ഞാനൊരു മുപ്പത്തഞ്ച് കൊല്ലം മുമ്പുള്ള ഒരു ചെറിയ ഓർമ്മ മകൾക്ക് വേണ്ടി, മകൾക്ക് അറിഞ്ഞൂടായിരിക്കും അതൊക്കെ, പങ്കുവെക്കുകയാണ്. നയൻറ്റീൻ ട്വന്റി വൺ എന്ന് പറഞ്ഞൊരു സിനിമ ഷൊർണൂർ നിലമ്പൂരിൽ ഷൂട്ട് ചെയ്യുകയാണ്. മഞ്ചേരി നിലമ്പൂർ കാട്ടിനകത്താണ്. കാരവാനില്ലാത്ത കാലം. എല്ലാവരും കൂടിയിരുന്ന് ഒരു കുടുംബത്തിലെ പോലെ, അംഗങ്ങളെ പോലെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ വരെ സംസാരിക്കുകയും അതിന് പ്രതിവിധികൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചർച്ചയിലൂടെ അങ്ങനെ ഒരു വലിയ കുടുംബമായിട്ട് കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം ആസ്വദിക്കുവാൻ കഴിഞ്ഞ തലമുറയിലുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എല്ലാവരും കൂടിയിരിക്കുകയാണ്. ഒരു നടൻ എന്ന നിലയിൽ എപ്പോഴും ഒബ്സർവേഷൻസ് ആണ്. സിനിമയിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമ്മൾ ഏത് എക്സ്പ്രഷൻ ഇടും, എങ്ങനെ പെരുമാറും എന്നുള്ളത് നമ്മുടെ ചുറ്റിനുമുള്ള കാര്യങ്ങൾ നോക്കി പഠിക്കുകയും കൂടെ ചെയ്യണം ഒരു നടൻ. വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് എക്സ്പ്രഷൻസ് ഞാൻ ആ കാലഘട്ടത്തിൽ ചെയ്തിരുന്ന തരത്തിലുള്ള റോളുകൾക്ക് വേണ്ടി എനിക്ക് കിട്ടി. ആ സംഭവമാണ് പറയാൻ പോകുന്നത്. എല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുന്നു. ഞാൻ ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് വന്നത്. രാത്രിയിൽ യാത്രയായിരുന്നു. അപ്പൊ എനിക്കൊരു തലവേദനയൊക്കെ ഉണ്ട്. ഞാനൊരു കസേര ഇട്ടിട്ട് കുറച്ചൊന്ന് മാറി നിന്നപ്പോൾ urvashi അന്ന് ഏറ്റവും ഹോട്ട് കേക്കാണ്. അവിടെ ഇരിക്കുന്ന വലിയ വലിയ നടന്മാരൊക്കെ ഉണ്ടെങ്കിൽ പോലും ഉർവശിയുടെ അത്രയും ഒരു ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. കാര്യം എല്ലാ ഭാഷകളിലും തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, പിന്നെ ഒന്ന് രണ്ട് ഭാഷകൾ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഹീറോയിന് വേണ്ടി. തുളു ഭാഷയിലൊക്കെ വിളിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ അരുണാചൽ പ്രദേശിൽ വിളിച്ചിട്ട് ലൊക്കേഷൻ ശരിയല്ലാത്തതുകൊണ്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു. അന്നും ഇതൊക്കെ തന്നെയാണ്. പല പല ഭാഷകളിലുള്ള സിനിമകളിൽ അഭിനയിക്കുന്നു.
അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഉർവ ഉർവശിയുടെ ഒരു സൗഹൃദം നാച്ചുറലി കിട്ടിയാൽ നമ്മുടെ സ്വന്തം ഫ്രണ്ടാണെന്നൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും നയൻറ്റീൻ ട്വന്റി വൺ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ചിത്രങ്ങളിൽ ഒന്നാണ്. ആദ്യം ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് തന്നെ വരുന്നെന്ന് പറഞ്ഞാൽ ആദ്യം കുതിരപ്പട, കാളവണ്ടിപ്പട, പിന്നെ മേക്കപ്പിന്റെ വണ്ടി, കോസ്റ്റ്യൂമിന്റെ വണ്ടി, പോലീസിന്റെ വണ്ടി, അങ്ങനെ വണ്ടികൾ ഇങ്ങനെ വന്ന് മറിഞ്ഞ് പിന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ വണ്ടി, പിന്നാണ് ആർട്ടിസ്റ്റുകളുടെ വണ്ടി. അപ്പൊ അങ്ങനെ ഒരു വലിയ പടമാണ്. എല്ലാവരോട് ഇരിക്കുന്നു. ഞാൻ മാറി ഇങ്ങനെ ഇരുന്നപ്പോ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല അന്നത്തെ അന്നത്തെ ദിവസം മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഇവിടെ പറയാൻ പറ്റുന്ന ഒരു സംഭവം അവിടെ ഉണ്ടാകും. അപ്പൊ urvashi എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, അത് പറ്റത്തില്ല, മാറിയിരിക്കാൻ പറ്റത്തില്ല, ഇവിടെ വന്നിരിക്കണം. ഞാൻ പറഞ്ഞു, എനിക്ക് തലവേദനയുണ്ട് urvashi, പ്ലീസ് എന്നെ ഇന്ന് വിട്ടാൽ. അത് പറ്റത്തില്ല, mukesh ചേട്ടനൊക്കെ വന്ന് സംസാരിക്കും, അത് കേൾക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പല പല ഭാഷകളിലൊക്കെ അവരൊന്നും ആരും മിണ്ടത്തില്ല, ഇവിടെ ആണ് എല്ലാവരും സംസാരിക്കുന്നത്, പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് അവിടെ കൊണ്ടിരുത്തി. അപ്പോ urvashi പറഞ്ഞു സംസാരിക്കും. ഞാൻ പറഞ്ഞു എന്ത് സംസാരിക്കാനാ, ഞാൻ ഇവിടെ ഇരുന്നോളാം. അത് പറ്റത്തില്ല. പെട്ടെന്ന് ഞാൻ പറഞ്ഞു, എന്നാ നമുക്കൊരു ഒരു ചെറിയ ഒരു ഗെയിം. ആ ഗെയിം കൊള്ളാം, ഗെയിം കൊള്ളാം, urvashi എന്നെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഉർവശിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാണ്? എന്താ എക്സ്പ്രഷൻസ് അവിടെ മുഴുക്കെ. ഞാനോ മറ്റോ ആണ്, ഞാനായിരിക്കൂ, ഞാൻ തന്നെ. I V Sasi director മുതൽ സുരേഷ് ഗോപി, മമ്മൂട്ടി, രതീഷ്, പിന്നെ ക്യാമറാമാൻ. ക്യാമറാമാനൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന ആള് ഞാൻ. ഉർവശിക്ക് അതിന്റെ ഒരു ഹുക്ക് അപ്പോഴാണ് മനസ്സിലായത്. ആ ചോദ്യമൊന്നും പറ്റത്തില്ല. അപ്പൊ എല്ലാരും പറഞ്ഞു അത് പറ്റത്തില്ല, ഞങ്ങൾക്ക് അറിയണം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളാരാണ്. ചെറിയ ഒരുപാട് പേരെ ഇഷ്ടമുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെ പറ്റത്തില്ല, അതിന്റെ മുകളിൽ ഒരു ചെറിയ ഇഷ്ടം കാണും. അപ്പോ ഈ നെഞ്ചിടിപ്പെന്നൊക്കെ പറയുമ്പോ നമുക്ക് കേൾക്കാൻ പലരുടെ അടുത്ത് നിന്ന് കഴിഞ്ഞു അയ്യോ, ഏറ്റവും വലിയ ശ്രദ്ധിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ ചായ കൊടുക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ഓ പിന്നെ നീ എന്ത് എന്റെ പേരെന്തായാലും പറയത്തില്ല. അപ്പോ ഒരു പ്രത്യേക ഘട്ടം വന്നപ്പോൾ ഞാൻ തന്നെ ഒരു റെമഡി പറഞ്ഞു, എഴുതി തന്നാ മതി.
പറയണ്ട, പറയാൻ നാണമാണെങ്കിൽ പറയണ്ട, എഴുതി തന്നാ മതി. അപ്പൊ ഉർവശിയുടെ മുഖത്തുള്ള എക്സ്പ്രഷൻ, വല്ല കാര്യമുണ്ടോ എനിക്ക് ഇയാളെ വിളിച്ച് ഇവിടെ കൊണ്ടിരുത്തി, അവിടെ ഇരുന്നതിനായിരുന്നു ഒരു കുഴപ്പമില്ല. അങ്ങനെ urvashi എഴുതി തന്നു. ഞാൻ നോക്കിയിട്ട് ച, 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 ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പൊ I V Sasi പറഞ്ഞു, ഇത് നീ ആരാന്ന് വെച്ചാ പറ, കുറെ നേരമായില്ലേ മനുഷ്യന് വേറെ ജോലിയുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് നമ്മളതാണ് മനസ്സ്, ഒരാളുടെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോ വലിയ, അപ്പൊ നമുക്ക് അറിഞ്ഞൂടാ, ഈ എലിസബത്ത് രാജ്ഞിയെ ചിലപ്പം രാജ്ഞിക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രൈവറായിരിക്കും പറയാൻ. അപ്പൊ ഡ്രൈവർമാരൊക്കെ ഇനി ഞാനോ മറ്റോ ആകും. ഗംഭീരമായ ഒരു ഒരു അറ്റ്മോസ്ഫിയർ അങ്ങോട്ട് വരികയാണ്. അപ്പൊ എഴുതി തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചവറ വി പി നായർ, മറ്റേ ഉർവശിയുടെ അച്ഛൻ തന്നെയാണ്. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നല്ലോ. ഞാൻ പറഞ്ഞു, ഛേ വളരെ urvashi ഇപ്പൊ പറയണം പറയണം ഇപ്പൊ പറയണമെന്ന് പറഞ്ഞു. ഉർവശിക്കാണ് പറയണമെന്നുള്ള ഏറ്റവും നിർബന്ധം. കാര്യം ഈ കൂട്ടത്തിന് ഒറ്റയടിക്ക് ഇല്ലാതാക്കാനുള്ള. അപ്പം മമ്മൂട്ടി പറഞ്ഞു, ഏ നീ പറ, എന്തായാലും ഇത്രയൊക്കെ ആയി പറ. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ഭക്ഷണമൊക്കെ വിളമ്പുന്ന ഒരു പ്രതീക്ഷയില്ലാതിരുന്ന ജോസ് എന്ന് പറഞ്ഞ ജോസ് ഒരു ചായപാത്രം വീഴുന്ന സൗണ്ട്, ജോസിന്റെ ഒരു ലുക്കുണ്ടായി. ഇത്രയും കാലം എന്നിൽ നിന്നും മറച്ചു വെച്ചല്ലേ, ഒരു വാക്ക് നേരത്തെ പറയാമായിരുന്നു, ചായയിലൊക്കെ ഞാൻ എന്ത് മധുരമിട്ട് തന്നെ. അപ്പം ഉർവശിയുടെ ഒരു സ്ക്രീനിങ്ങിന്റെ സൗണ്ടായി. ഉർവശിയെ പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു സൗണ്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. പറ്റത്തില്ല, സത്യം പറയണം, സത്യം പറയണം. അപ്പൊ ഞാൻ ഒരു ഡ്രൈവറുണ്ട് കുട്ടപ്പൻ എന്ന് പറയും, അവൻ വേറെന്തോ പണി ചെയ്തോണ്ടിരിക്കും കാരണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഡ്രൈവർ കുട്ടപ്പൻ എന്ന് പറഞ്ഞിട്ട് കീറി കളഞ്ഞു. ഡ്രൈവർ ഒരു ഹോണിന്റെ സൗണ്ട് കേട്ടു, നീ ഫ്രണ്ടിലോട്ട് വീണതാണോ അതോ കൈ തട്ടിയതാണോ എന്ന് പറഞ്ഞു. അതിന്റെ കൂട്ടത്തിൽ തന്നെ നേരത്തെക്കാട്ടി മോശപ്പെട്ട ഒരു സൗണ്ട് urvashi സുന്ദരിയുടെ വായിൽ നിന്ന്. കാര്യം ഉർവശിക്ക് അറിയാം, ഇവ ഇവരൊക്കെ ഇത് വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അവ എല്ലാവരും പറഞ്ഞു എന്താണ് ആരാണ് എന്താണെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഞാൻ പറഞ്ഞു, ഇനി ഇത് പറയാൻ ഉർവശിക്ക് ഇഷ്ടമല്ല, ഞാൻ പറയത്തില്ല ഞാൻ പറയത്തില്ല എന്ന് പറഞ്ഞിട്ട് അതൊരു സസ്പെൻസ് ആയിട്ട് എത്രയോ കൊല്ലം പലരും എന്നോട് പറഞ്ഞു, നീ ഞാനും മറ്റോ അല്ല ശരി. എന്റെ ടൈലന്റ് എന്ന് പറഞ്ഞ urvashi പറഞ്ഞു, അവിടെ പോയിരുന്നു, തലവേദനയില്ലേ അവിടെ പോയിരുന്നു. ഞാൻ പറഞ്ഞല്ല വേറൊരു ഗെയിമുണ്ട്, നീ ഒരു ഗെയിമും ഇല്ല, അവിടെ പോയിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് അവിടെ പിടിച്ചിരുത്തിയ ഒരു ചെറിയ എത്ര എക്സ്പ്രഷൻസ് ആണ് ഒരു ആക്ടർ എന്ന നിലയിൽ നിന്ന് എനിക്ക് കിട്ടിയത്. അതിന് ഞാൻ ഇപ്പോൾ നന്ദി പറയുന്നു. മകളെ ആരാന്നറിയാവോ?
ഈ മൂന്ന് തരത്തിൽ ഉള്ള കാര്യങ്ങളാണ്, എല്ലാം സന്തോഷമുള്ള കാര്യങ്ങളാണ്.
ഈ mukesh ചേട്ടൻ എന്നെ പറ്റി കഥ പറഞ്ഞാൽ കേട്ടില്ല നിങ്ങൾ. mukesh ചേട്ടൻ പറ്റി എന്നെ പറ്റിക്കുന്നതായിരുന്നു സ്ഥിരം ജോലി. ഞാൻ പല സ്ഥലങ്ങളും പറഞ്ഞത്. അപ്പൊ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള പടമാണല്ലോ അത്. ഇതെല്ലാവരും എല്ലാ പടത്തിലും കാണും. അപ്പൊ എല്ലാവർക്കും എല്ലാവരുടെയും കുടുംബകാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ ഉണ്ട് ഒരു പടത്തിന് കുറെ artist, C B I direct group എന്നൊരു സിനിമ നിങ്ങൾക്കൊക്കെ അറിയാം. ആ സിനിമയുടെ കുറെ പേര്, ക്യാപ്റ്റൻ രാജുവേട്ടൻ, അവരവരെല്ലാവരും ഉണ്ടേ. അപ്പൊ mukesh ചേട്ടൻ ഇങ്ങനെ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് പോയിരിക്കുന്നു, ഇങ്ങനെയൊക്കെ നോക്കുന്നു, ഒരു പേനയും ഒരു പേപ്പറും എടുത്തു. ഞാൻ പറഞ്ഞു, എന്താ mukesh ചേട്ടാ അപ്പൊ എന്തെന്നാ എഴുതുന്നേ? urvashi, എല്ലാരും എല്ലാരും എന്നെ കളിയാക്കുന്നു urvashi, എനിക്ക് പാട്ടൊക്കെ എഴുതണം. urvashi കാരണം നമ്മുടെയൊക്കെ നാടക കുടുംബമല്ലേ, അപ്പൊ എനിക്ക് പാട്ടൊക്കെ എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അവരൊക്കെ പറയുന്നു, mukesh പാട്ട് എഴുതുന്നൊക്കെ പാട്ട് എഴുതാനൊന്നും ആളില്ല, വലിയ വയലാറെന്നാണ് വിചാരം എന്നൊക്കെ പറയുന്നു. അപ്പൊ ഉടനെ എനിക്ക് സെന്റിമെന്റ്സ് വരും. നമ്മൾ ആര് പറഞ്ഞു mukesh ചേട്ടാ അങ്ങനെ പറയാം, പിന്നെ ഇവരാണോ തീരുമാനിക്കുന്നത്? mukesh ചേട്ടാ എഴുതും, mukesh ചേട്ടാ എഴുതിട്ട് എന്നെ വായിച്ച് കേൾപ്പിക്കും. ഞാനൊരു വലിയ സപ്പോർട്ട് ചെയ്ത വലിയൊരാളായിട്ട് നിൽക്കുക. അപ്പോഴീ ഒറിജിനൽ സ്വഭാവത്തെ കുറിച്ച് ഞാൻ മറന്നു പോന്നു. പിന്നെയും പിന്നെയും ഞാൻ പറ്റിപ്പോകും. ശരി urvashi അങ്ങനെ ഇങ്ങനെ എഴുതി. എന്നിട്ട് urvashi കളിയാക്കത്തില്ലല്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല ഏട്ടാ കളിയാക്കത്തില്ല. തിരുനെല്ലിക്കാട് പൂത്തു, തിന തിന്നാൻ കിളിയിറങ്ങി, കിളിയാട്ടും പെണ്ണെ കളിയാടാൻ വായോ, അങ്ങനെ അങ്ങനെ പറഞ്ഞു. ഒരു സൂപ്പറായിരിക്കുന്നു mukesh ചേട്ടാ, അയ്യോ നല്ല കറക്റ്റ് പ്രാസമൊക്കെ ഒപ്പിച്ച് ഭയങ്കര രസമായിരിക്കുന്നു അല്ലേ? പക്ഷെ ഞാൻ അവിടെ കൊണ്ട് കളി, എന്നിട്ട് അവരുടെ അടുത്തുള്ള പേപ്പർ കാണിച്ചു ഭയങ്കരയൊക്കെ അവരുടെ എക്സ്പ്രഷൻ കണ്ടോ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ എന്നെ കളിയാക്കുന്നു. ഞാൻ പറഞ്ഞു mukesh ചേട്ടാ അവരെന്ന് ഭാഗമാക്കിയാണ് mukesh ചേട്ടാ, ഞാൻ ട്യൂൺ ചെയ്യട്ടെ, ഞാൻ ട്യൂൺ ചെയ്യട്ടെ urvashi. ഞാൻ ചേട്ടാ. അപ്പൊ ഇവർക്കൊക്കെ അറിയാം കേട്ടോ ഈ ഡ്രാമ, അവിടെയാണ് എന്റെ നാണക്കേട്. അപ്പൊ ഞാൻ ശരി ചേട്ടാ ഇങ്ങനെ പലരും അറിയാം. ആ തിരുനെല്ലിക്കാട് പൂത്തു തിന തിന്ന, എന്തൊരു നല്ല ട്യൂൺ. ഞാൻ പറഞ്ഞു ഭഗവാൻ എന്തൊരു നല്ല ട്യൂൺ ഇത് ചേട്ടാ, ഇത് സൂപ്പറായിരിക്കുന്നു ചേട്ടാ, നന്നായിരിക്കുന്നു. ആണല്ലേ urvashi? ഇത് urvashi വെച്ചു ആരെയും കാണിക്കല്ലേ, എനിക്ക് പരിഹാസം കേൾക്കാൻ വയ്യ urvashi. നമ്മുടെ ഇന്നും കുടുംബത്തിന്റെ വാല്യൂ ആർക്കും അറിയണം. അപ്പൊ ഞാൻ ഭദ്രമായിട്ട് ഞാൻ ഓരോരുത്തർക്കും നിങ്ങൾ കേട്ടോ mukesh ചേട്ടന്റെ പാട്ട്? ഇല്ല, അവർക്കൊക്കെ അറിയാം കേട്ടോ. ബഹദൂരങ്ങൾ മാത്രം. അടുത്ത ഡയലോഗ് ഏതാണെന്ന് നോക്ക്, മുകേഷിന്റെ പാട്ട് നോക്കിക്കൊണ്ട് നടക്കാതെ.
അപ്പൊ ഞാനിത് വെച്ചു. എന്നിട്ട് ഞാൻ തന്നെ തീ തിരുനെല്ലിക്കാട് പുത്തു തിനത്തിനായി സൂപ്പറായിരുന്നു. പിറ്റേന്ന് രാവിലെ ഞാൻ അവിടെ എറണാകുളത്തോട്ട് പോവാ, വേറൊരു പടത്തിന്റെ ഷൂട്ടിങ്ങിന്. വണ്ടി കയറിയിരുന്നപ്പം ചേട്ടൻ നേരത്തെ പറഞ്ഞ കുട്ടപ്പൻ, അന്ന് അന്നത്തെ മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ പൈലറ്റായിട്ട് പോയ കുട്ടപ്പനാ, കുട്ടപ്പന്റെ വണ്ടിയാ. അപ്പൊ പെട്ടെന്ന് കൊണ്ടുവന്ന് വിടും, ഭയങ്കര സ്പീഡാ. ഇതിന്നോട് അഞ്ച് മിനിറ്റ് ഞാൻ പറഞ്ഞു, കുട്ടപ്പ പാട്ടിട്. പാട്ടിട്ടു. കുറെ പാട്ടുകൾ ഇങ്ങനെ വന്ന് അടുത്തത് ഒരു പാട്ട് കാസറ്റാ, യേശുദാസും ഇതും ചേർന്ന് ആലപിക്കുന്ന ഗാനം എന്ന് പറഞ്ഞ് നേരത്തെ കാസറ്റ് ഇറക്കുമല്ലോ. ദാസേട്ടനും വേറെ ആള് തിരുനെല്ലിക്കാട് ഞാൻ പറഞ്ഞു, അയ്യോ അതിനിടയ്ക്ക് ഈ പാട്ട് സിനിമയിലെടുത്തോ എന്ന് ചോദിച്ചു. ഏത് പാട്ട് ചേച്ചി? ഞാൻ പറഞ്ഞു ഇന്നലെ mukesh എഴുതിയ പാട്ട് ഇന്ന് സിനിമ വന്നിരിക്കുന്നു. ചേച്ചി ഇത് ജോഷി സാറിന്റെ പടത്തിലെ പാട്ട് mukesh പാർവതിയും കൂടെ അഭിനയിച്ച് ഞാൻ അല്ലേ കൊണ്ടുവന്ന് വിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഷോ എനിക്കാണെങ്കിൽ അപ്പ കൈ കിട്ടിയിരുന്നെങ്കിൽ എങ്ങനെ അങ്ങോട്ടുണ്ടല്ലോ ഇങ്ങനെ എടുത്തൊക്കെ കറക്കി എറിയണോ, എനിക്ക് മാനക്കേട് സഹിക്കാൻ വയ്യ. ഞാൻ ആ ലൊക്കേഷനിലെ എല്ലാവരോടും പറഞ്ഞില്ലേ ഈ പാട്ടിനെ കുറിച്ച്. നാലഞ്ച് ദിവസം കഴിഞ്ഞ് പോണം വരുമ്പോ mukesh കാണണം. അവിടെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് എന്ത് പറഞ്ഞ് തോപ്പിക്കാം, ആർക്കും ഒന്നും പറഞ്ഞ് തോപ്പിക്കാനൊക്കത്തില്ല. ശരിക്കുള്ള ജീവിതത്തിൽ നമ്മളെ കുറിച്ച് ഒരാൾ കളിയാക്കിയാൽ നമ്മൾ ചിരിച്ചു പോകുന്ന ഒരൊറ്റ ആളിനെ ഞാൻ കണ്ടിട്ടുള്ളത് mukesh. സത്യത്തിൽ കാരണം ഹ്യൂമർ അവതരിപ്പിക്കുന്ന, സിനിമയിൽ അവതരിപ്പിക്കുന്ന ഒരുപാട് പേരെ ഞാൻ എല്ലാ ഭാഷയിലും കണ്ടിട്ടുണ്ട്. പക്ഷെ mukesh അത്രയും സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മളെ കൂടെ ചിന്തി ചിരിപ്പിക്കുകയും ഒരു സെക്കൻഡ് ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന തമാശ അപ്പൊ പറ്റിക്കാനൊക്കത്തില്ല. ഞാൻ എനിക്ക് ഞാൻ തോറ്റു തോറ്റു പോവുകയാണ്. ഈശ്വര ആരെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണാൻ പറഞ്ഞു. ചെന്നുടനെ ലൊക്കേഷൻ, ഗുഡ് മോർണിംഗ്, പാട്ടെവിടെ മുകേഷിന്റെ? ഓരോരുത്തർ പറഞ്ഞ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അപ്പോഴേ അറിയാം വേറെ സിനിമയിലെ പാട്ടാണ്, ഞാൻ ചുമ്മാ അഭിനയിച്ചതാണ്. അങ്ങ് അതുപോലെ ഏതെല്ലാം സന്ദർഭത്തിൽ അത് ഈ പടത്തിൽ mukesh ഉണ്ടെന്നപ്പോ ഞാൻ പറഞ്ഞു ആദ്യം തന്നെ mukesh ഉള്ള പടത്തിൽ അയ്യോ സൂപ്പറായിരിക്കും mukesh. കാരണം എന്താ അറിയോ, ലൊക്കേഷനുകൾ ആനന്ദകരമാക്കാനാണ് സത്യത്തിൽ. കുറെ കഥ കേൾക്കാൻ നമ്മളെ തന്നെ പരിഹസിക്കും, നമ്മളെ തന്നെ പറ്റിക്കും, എന്നാലും കൂടെ നമ്മൾ കഥ കേട്ടു.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.